ഈ 7 ലക്ഷണങ്ങൾ തൊലിപ്പുറത്ത് കണ്ടാൽ ശ്രദ്ധിക്കുക, കരൾ വീക്കമാകാം. കരളിനെ ബാധിക്കുന്ന ഗുരുതര രോഗ സാഹചര്യങ്ങളിൽ ഒന്നാണ് liver cirrohsis അഥവാ കരൾ വീക്കം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് കരൾ കൃത്യമായി പ്രവർത്തിക്കാതെ വരുമ്പോൾ ചർമ്മത്തിൽ പ്രത്യക്ഷമാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു Ethnic Health Court. 1. ചൊറിച്ചിലും തിണർപ്പുകളും. 2. തൊലിക്കും കണ്ണുകൾക്കും മഞ്ഞ നിറം. 3. കൈവെള്ളയിൽ ചുവപ്പ്. 4. കൈ നഖങ്ങൾക്ക് മങ്ങൽ. 5. കാലുകളിലും കാൽക്കുഴയിലും നീര്. 6. നഖത്തിൽ വെളുത്ത പാടുകൾ. 7. ചർമ്മത്തിൽ എട്ടുകാലിയുടെ രൂപത്തിലുള്ള രക്തക്കുഴലുകൾ കാണപ്പെടുന്നത്. തൊലിപ്പുറത്തെ ഈ ലക്ഷണങ്ങൾക്ക് പുറമെ അമിത ക്ഷീണം, വിശദീകരിക്കാനാവാത്ത ഭാരനഷ്ടം, പെട്ടെന്ന് മുറിവും രക്തസ്രാവവും ഉണ്ടാകുന്നത്, ഓക്കാനം, വിശപ്പില്ലായ്മ, വിരലുകളുടെ അറ്റം വീർത്തു വരുന്നത്, ആശയക്കുഴപ്പം, അകാരണമായ ദേഷ്യം എന്നിവയും കരൾ രോഗ സൂചനകളാണ്. ഈ രോഗം വന്നവരുടെ കരളിന്റെ ആരോഗ്യകരമായ കോശങ്ങൾക്ക് പകരം സ്കാർ ടിഷ്യൂ പ്രത്യക്ഷമാകും. തുടർന്ന് കരളിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയിലേക്കും ഇത് നയിക്കും. പൊതുവെ ക്രോണിക് liver ഡിസീസ് ബാധിച്ച മുതിർന്നവരിലാണ് ഇത് കാണപ്പെടുന്നതെങ്കിലും കുട്ടികളിലും കരൾ വീക്കം വരാവുന്നതാണ്. കുട്ടികളിലെ കരൾ വീക്കം biliary atresia, auto immune liver disease, Wilson disease, hepatitis B, hepatitis C എന്നിവ മൂലവും വരാം. ശരീരത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങൾ, അമിതമായ അളവിൽ ഗുളിക കഴിക്കുന്നത്, മാരകമായ മയക്കുമരുന്നുകളും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നത്, ദീർഘകാലമായുള്ള അമിത മദ്യപാനം, സിറോസിസ്, ഫാറ്റി liver, പോഷക ആഹാരക്കുറവ്, പാരമ്പര്യ രോഗമായ ഹീമോക്രോമാറ്റോസിസ് എന്നിവയൊക്കെ കരളിന്റെ പ്രവർത്തനത്തെ നിലയ്ക്കുന്നതിന് കാരണമാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹെപ്പറ്റൈറ്റിസ് എ, ബി എന്നിവയ്ക്കെതിരെ വാക്സിൻ എടുക്കുന്നതും മദ്യപാനം ഉപേക്ഷിക്കുന്നതും ആരോഗ്യകരമായി ശരീരഭാരം നിലനിർത്തേണ്ടതുമെല്ലാം കരളിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ രോഗനിർണയം നടത്തി ചികിത്സ ആരംഭിക്കുന്നത് കരൾ രോഗത്തിന്റെ വ്യാപനം തടയാനും രോഗിയെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനും സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.